പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർമ്മലിൻ്റെ വരവ് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല ഗൗതമിന്. ഇതേ തുടർന്ന് ഗൗതം എങ്ങനെയെങ്കിലും അവനെ പുറത്താക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അതിനുവേണ്ടി ഇനി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാൻ ഞാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഗൗതം മുന്നിലേക്ക് പോകുന്നത്. എന്നാൽ ഗൗതമിൻ്റെ പ്രവൃത്തികൾ അതിരുവിടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് നന്ദ. ഇതേ തുടർന്ന് ഇതിനൊരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് നന്ദ മുന്നിലേക്ക് വരികയാണ്. ഗൗതമിനെ ചെന്ന് കണ്ട് ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുകയാണ് നന്ദ. ഗൗതം എന്തിനാണ് ഇങ്ങനെ നിർമ്മലിനെ അകറ്റി നിർത്തുന്നത്? നിർമ്മൽ എന്ത് തെറ്റാണ് ചെയ്തത്? ഇത് കേൾക്കുന്ന ഗൗതം, നീ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ വെറുതെ ഇടപെടേണ്ട ആവശ്യമില്ല. എന്തിനാണ് നീ അവൻ്റെ ഭാഗം ന്യായീകരിച്ച് സംസാരിക്കുന്നത്? അവൻ നിന്റെ ആരാണ്? എന്തിനാണ് അവന് നീ ഇത്ര പ്രാധാന്യം നൽകുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവൻ ഈ വീട്ടിലെ ആരുമല്ല. അത് ഗൗതം പറഞ്ഞാൽ ശരിയാകുമോ? ഗൗതം പറയുന്നത് പോലെ അല്ല ഇവിടത്തെ കാര്യങ്ങൾ എന്നുള്ള കാര്യം ഗൗതം ആദ്യമേ മനസ്സിലാക്കണം. കാരണം അവനും ഈ വീട്ടിൽ അവകാശമുണ്ട് എന്നുള്ള കാര്യം ന്യായമാണ്. എന്ത് അവകാശമാണ് അവനുള്ളത്? എന്തിൻ്റെ പേരിലാണ് അവന് അവകാശമുള്ളത്? നീ തന്നെ പറ. ഇത് കേൾക്കുന്ന നന്ദ, ഗൗതമിൻ്റെ അച്ഛൻ്റെ മകൻ തന്നെയാണ് അവൻ. അല്ല, ഒരിക്കലുമല്ല. എൻ്റെ അച്ഛന് രണ്ട് മക്കളേ ഉള്ളൂ. ഒന്ന് അർജുനും രണ്ട് ഞാനും. മറ്റൊരു മകൻ ആൾക്കില്ല. നിങ്ങൾ വെറുതെ അത് വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്. ഗൗതം എത്രയൊക്കെ നിഷേധിച്ചാലും സത്യം മറച്ചു വയ്ക്കാൻ സാധിക്കില്ല ഗൗതം. ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യം. അത് ഗൗതമിനും അറിയുന്ന കാര്യം തന്നെയാണ്. ഗൗതം വെറുതെ നിഷേധിച്ചതുകൊണ്ട് കാര്യങ്ങൾ സത്യമല്ലാതെ ആവുകയുമില്ല. ഗൗതം ന്യായമായി കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മാത്രവുമല്ല, ഗൗതം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ന്യായം നടപ്പാക്കാൻ അവകാശമുള്ളവൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായി ഗൗതം നടപ്പിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് കേൾക്കുന്ന ഗൗതം, നന്ദ പറയുന്നതൊന്നും ശരിയല്ല, അവൻ ഒരിക്കലും എൻ്റെ സഹോദരനായി കാണാൻ എനിക്ക് പറ്റുകയില്ല, അവൻ എൻ്റെ ആരുമല്ല, ഈ വീട്ടിലെ അവകാശം ചോദിച്ചാണ് അവൻ വരുന്നത്, അത് അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നീ അവന് വേണ്ടി വാദിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് വിഷമം. നീ എന്തിനാണ് അവനെ സപ്പോർട്ട് ചെയ്യുന്നത്? അവൻ ഈ വീട്ടിലെ ആരുമല്ല എന്നുള്ള കാര്യം നിനക്കും അറിയാവുന്നതല്ലേ? ഗൗതം വെറുതെ പിടിവാശി പിടിക്കുകയാണ് എന്ന് പറയുന്ന നന്ദ അല്പം സമയമെടുത്ത് ചിന്തിക്കുകയാണ് ഇപ്പോൾ ഗൗതം ചെയ്യേണ്ടത്. അല്ലാതെ വാശി പുറത്തിങ്ങനെ മുന്നോട്ട് പോവുകയല്ല. ഇതൊന്നും ഒരു നല്ല പോലീസ് ഉദ്യോഗസ്ഥന് പറ്റിയ കാര്യമല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് നന്ദ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. എന്നാൽ നന്ദയുടെയും ഗൗതമിൻ്റെയും ഈ വഴക്ക് കാണാനിടയാകുന്നത് പിങ്കിയെ സന്തോഷിപ്പിക്കുന്നു. ഈ അവസരം മുതലെടുത്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ നിഷ്പ്രയാസം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന പിങ്കി ഇതോടെ നിർമ്മലിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ ചതിക്ക് തുടക്കം ഇടുകയാണ്. Do like, share and subscribe.